കാണാൻ സുന്ദരനും സുമുഖനുമായ ഓറഞ്ച് പൂച്ച, പക്ഷേ കയ്യിലിരിപ്പ് മഹാമോശം. ഓറഞ്ച് പൂച്ചയെ കരുതിയിരുന്നോളൂ എന്ന മുന്നറിയിപ്പുമായി പോലീസും രംഗത്ത്. സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡിംഗായ ഓറഞ്ച് പൂച്ച കുട്ടികളിൽ ആക്രമണ സ്വഭാവം വളർത്തുമെന്ന മുന്നറിയിപ്പുമായി പോലീസ്. നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോകളിലെ ഒരു കഥാപാത്രമാണ് ഈ ഓറഞ്ച് പൂച്ച. ക്രൂരതയും ചതിയുമാണ് എ ഐ പൂച്ചയുടെ മുഖമുദ്ര. കൂട്ടുകാരെ വീട്ടിലേക്ക് സദ്യ ഉണ്ണാൻ ക്ഷണിക്കുകയും പിന്നീട് അവരെ വിഷം കൊടുത്തും തലയ്ക്കടിച്ചും ക്രൂരമായി കൊല്ലുകയും പിന്നീട് അവരുടെ ശരീരം വിഭവസമൃദ്ധമായ ഭക്ഷണമാക്കി മാറ്റുകയും ചെയ്യുന്നതാണ് ഈ വീഡിയോകളുടെയെല്ലാം ഉള്ളടക്കം. ആകർഷണീയമായ പശ്ചാത്തല സംഗീതത്തിന്റെ അകമ്പടിയോടെ ഓറഞ്ച് പൂച്ചയെ ഒരു വീരനായകനായി ചിത്രീകരിക്കുന്ന ഈ എ ഐ വീഡിയോകൾക്ക് കുട്ടികൾക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കോടിക്കണക്കിന് ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരം വീഡിയോകൾ കാണുന്നത്. മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന സ്വഭാവം വളർന്നുവരാൻ ഇത്തരം വീഡിയോകൾ സ്ഥിരമായി കാണുന്നത് ഇടവരുത്തും. കുട്ടികളിൽ മാത്രമല്ല, മുതിർന്നവരിലും ഇത്തരം വീഡിയോകൾ പെരുമാറ്റ വൈകല്യങ്ങൾക്കും അമിതമായ ഉത്കണ്ഠയ്ക്കും കാരണമായേക്കുകയും ചെയ്യാം എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇപ്പോൾ ഈ പൂച്ചയെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് കേരള പോലീസ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു പൂച്ചയുടെ എ ഐ വീഡിയോ കണ്ടാൽ എന്താണ് പ്രശ്നമെന്ന് ചിന്തിക്കാൻ വരട്ടെ. ഇതിന്റെ അപകടവും പോലീസ് തന്നെ വിശദീകരിക്കുന്നുണ്ട്. ക്ലാസ്സിലെ ഒരു കുട്ടി ദിവസവും മറ്റുള്ളവരെ പേനയ്ക്ക് കുത്താൻ തുടങ്ങി. മറ്റുള്ളവർ കരയും വരെ അത് തുടരും. വഴക്കു പറഞ്ഞാലും കുട്ടിക്ക് കൂസലില്ല. രക്ഷിതാക്കളെ വിളിച്ച് കാര്യം അന്വേഷിച്ചപ്പോഴാണ് കുട്ടി നിരന്തരം ഓറഞ്ച് എ ഐ പൂച്ചയുടെ വീഡിയോകൾ കാണാറുണ്ടെന്ന് അറിയുന്നത്. നമ്മുടെ കുട്ടികൾ എന്ത് കാണുന്നു എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചർ ഇടുകയും ചെയ്യണമെന്നാണ് പോലീസ് നിർദ്ദേശിക്കുന്നത്. കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുകയും വേണം. ആവശ്യമെങ്കിൽ പോലീസിന്റെ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം എന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയും ചെയ്യാം.